അപ്പോൾ Winble അക്കാഡമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഒരുപാട് കോഴ്സുകൾ മറ്റുള്ള അക്കാഡമിയിൽ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും നന്നായി പോസിറ്റീവായിട്ട് ഒരു കോഴ്സ് ചെയ്തു, അത് നല്ല രീതിയിൽ അതിന് മുന്നോട്ടുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റിയെന്ന് തൃപ്തിയായി തോന്നിയിട്ടുള്ളൊരു കോഴ്സും അക്കാഡമിയാണ് Winble Academy. നമ്മളെ മാനസികമായിട്ടുള്ള ഒരു സാറ്റിസ്ഫിക്കേഷൻ വരുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. മുൻനിരയിലേക്ക് വരാനാണ് അവർ നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്നത്. കാരണം നമ്മൾക്കുള്ള ഓപ്പർച്യൂണിറ്റി അവർ വളരെ ഓപ്പണായിട്ടാണ് തരുന്നത്. നമുക്കൊരു കഴിവുണ്ടെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും പരിപോഷിപ്പിക്കാനാണ് അവർ നോക്കുന്നത്. അപ്പോൾ ലേണിംഗ് ഡിസാബിലിറ്റി കോഴ്സ് എടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം എനിക്ക് വന്നത് എൻ്റെ ഒരു ഫ്രണ്ട്, ഈ അക്കാഡമി തന്നെയുള്ള ഒരു ഫ്രണ്ട് വഴി സജസ്റ്റ് ചെയ്ത് വന്നതാണ് ഞാൻ. അത് എന്ന് വെച്ചാൽ എൻ്റെ കുട്ടികൾക്ക് ഞാൻ എത്രത്തോളം പഠന നിലവാരം മെച്ചപ്പെടുത്താൻ പറ്റും എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഈ കോഴ്സ് എടുത്തത്. ബട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നിലൂടെ മറ്റുള്ള കുട്ടികളിലെയും മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഈ കോഴ്സ് എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ട്രെയിനിങ്ങുകൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ ഈ കോഴ്സിൽ 20 ദിവസത്തെ തിയറിയും 10 ദിവസത്തെ ട്രെയിനിങ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഈ 10 ദിവസത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു കുട്ടിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ അവരെ അസൈൻ ചെയ്യാൻ പറ്റും, ഏതൊക്കെ കുറവുകൾ അവരെ ഉണ്ടെങ്കിൽ അത് ആ കുറവുകൾ നമുക്ക് എങ്ങനെ നികത്താൻ കഴിയും. അതൊക്കെ നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിശ്വസിച്ചാണ് അവർ നമ്മളെ ഓരോ കുട്ടികളെ ഏൽപ്പിക്കുന്നത്. അപ്പം നമ്മളിലുള്ള കോൺഫിഡൻസ് അങ്ങനെ കൂടുകയാണ്. ഇപ്പോൾ ലേണിംഗ് ഡിസാബിലിറ്റിയുടെ ഡിപ്ലോമ കോഴ്സ് തുടങ്ങിയെന്ന് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ അവർ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. Thanks to Winble Academy and Faisal sir, Varsha ma'am, മറ്റുള്ള സ്റ്റാഫുകൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിന്, എന്നിൽ കോൺഫിഡൻസ് ഉണ്ടാക്കിയതിന് വളരെയധികം നന്ദിയുണ്ട്.